ചിലരാദ്യമേ പറയും ബ്രോക്കർമാരോട്, ഞങ്ങൾക്ക് ഡിമാൻഡ് ഇല്ല. പിന്നെന്തേ ഡിമാൻഡ്? മൂത്തവളെ അത്യാവശ്യം കെട്ടിച്ചിട്ടാണല്ലോ വിട്ടത്, അതുകൊണ്ട് കിട്ടുമെന്ന പ്രതീക്ഷ ആ തീരുമാനത്തിന്റെ പിന്നിലുണ്ടെങ്കിൽ ആ നിയ്യത്ത് അല്ലാഹു തആല ചോദ്യം ചെയ്യും. മൂത്തവളെയും ആങ്ങളെയെയും കെട്ടിച്ചത് നോക്കി പെണ്ണാലോചിക്കുന്നവർ. ചിലരാദ്യമേ പറയും ഞങ്ങൾക്കൊന്നും വേണ്ട, സ്വാലിഹായ ഒരു കുട്ടിയെ കിട്ടിയാ മതി. അങ്ങനെ ഒരു കുട്ടിയെ വാപ്പ കൈപിടിച്ചേൽപ്പിച്ചാൽ വീട്ടിലേക്ക് വന്ന അന്ന് മുതൽ ചില വാപ്പാരന്മാര് ചോദിക്കും, കിട്ടിയത് കുറഞ്ഞുപോയി. അതവരുടെ സ്വഭാവത്തിലുണ്ടാകും, പെരുമാറ്റത്തിലുണ്ടാകും. കിട്ടുന്ന സമയത്തൊക്കെ അവർ കുത്തി കുത്തി ചോദിക്കും, എനിക്കമ്മമാരില്ലേ, മൂത്ത മോൻ എത്ര തന്നു, രണ്ടാമത്തെ മോൻ എത്ര തന്നു, ഗൾഫിലുള്ള അളാപ്പെത്ര തന്നു. കിട്ടിയതിന്റെ അന്നത്തെ ദിവസം മുതൽക്ക് മകൻ കെട്ടിയ പെണ്ണിന്റെ കഴുത്തിലും കാലിലും കാണാത്തതിന്റെ പേരിൽ മോന്റെ കല്യാണം ഒരു വലിയ നഷ്ടക്കച്ചവട എന്ന് പറയുന്ന മുസ്ലിം നാമധാരികൾ ഇന്നും നമ്മുടെ കുടുംബത്തിൽ ജീവിക്കുന്നുണ്ട്. പ്രതീക്ഷിച്ചത് കിട്ടിയിട്ടില്ലെങ്കിൽ കുത്തുവാക്ക് പറയുന്നവർ, ആഗ്രഹിച്ചത് ലഭിച്ചിട്ടില്ലെങ്കിൽ മരുമക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കുന്നവർ. അത് പെണ്ണിന് മാത്രമല്ല ആണിനോടും കാണിക്കുന്നവരുണ്ട്. പണ്ടത്തെ കാലഘട്ടത്തിൽ ചില കുടുംബങ്ങളിൽ മൂത്തവൻ കെട്ടിയത് രാജകുമാരിയെയും ഇളയവൻ കെട്ടിയത് ഏതെങ്കിലും കൈക്കൊട്ടിലിക്കാരന്റെ മകളുമായിരുന്നെങ്കിൽ ആ വേർതിരിവ് കാണിക്കും. ഇന്ന് നമ്മൾക്കിടയിലേക്ക് അത് പ്രകടിപ്പിക്കപ്പെടുന്നു. മൂത്ത പിയ്യാപ്പക്ക് നല്ല ജോലി, ഇളയ പിയ്യാപ്പക്ക് നാട്ടിലെ ജോലി. മക്കളോടും മരുമക്കളോടും പേരക്കുട്ടികളോടും ആ വേർതിരിവ് കാണിക്കുന്നവരുണ്ട്. ഇത്തരക്കാരോട് ലോകത്തിന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി ബോധ്യപ്പെടുത്തിയ ഒരു വാക്ക്, ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ മനസ്സ് വേദനിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയെ നിങ്ങൾ ഭയപ്പെട്ടുകൊള്ളണം. അവൻ പ്രാർത്ഥിച്ചു കൊള്ളണമെന്നില്ല. ആ വേർതിരിവിന്റെ പേരിൽ ഒരു പെണ്ണ് കരയുന്നുണ്ടെങ്കിൽ, പണം കുറഞ്ഞതിന്റെ പേരിൽ, കയറി ചെല്ലുന്ന വീടിന്റെ പവർ കുറഞ്ഞതിന്റെ പേരിൽ, എന്നോട് ദേഷ്യം തോന്നരുത്, അറ മോശമായതിന്റെ പേരിൽ ഒരു വേർതിരിവോ സങ്കടമോ ഒരു പെണ്ണ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഒരാൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അവന്റെ പേരിൽ ദീനിയായി ജീവിച്ചിട്ടും പണമില്ലാത്തതിന്റെ പേരിൽ കുറ്റപ്പെടുത്തൽ നടത്തുന്നുണ്ടെങ്കിൽ, ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം, നിങ്ങൾ ആ ആക്രമിക്കപ്പെട്ടവന്റെ മനസ്സിന്റെ പ്രാർത്ഥനയെ നിങ്ങൾ ഭയപ്പെട്ടുകൊള്ളണം. ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്, അവന്റെ പ്രാർത്ഥനക്കും അള്ളാഹ്ക്കുമിടയിൽ അള്ളാഹു ഒരു മറ സ്ഥാപിക്കുകയില്ല. നേരെ അള്ളാഹുവിന്റെ അരികിലെത്തുകയും ഉത്തരം കിട്ടുകയും ചെയ്യും മനസ്സ് വേദനിക്കപ്പെട്ടവരുടെ പ്രാർത്ഥന. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി, വഇൻ കാന കാഫിറൻ, അത് ചെയ്തതൊരു അക്രമിയായ കാഫിറിനോടാണെങ്കിൽ പോലും, കാഫിറിനെയാണ് നിങ്ങൾ വേദനിപ്പിച്ചതെങ്കിൽ പോലും ആ പ്രാർത്ഥനയ്ക്ക് മുൻപിലും അള്ളാഹുവിന്റെ മറയുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് പലരും സ്വയം ഒരു പുനർചിന്തനക്ക് കാരണമാകണം. ഭാര്യയുടെ സ്വത്ത് കണ്ട് സ്വപ്നം കാണുന്ന ഭർത്താക്കന്മാരുണ്ട്. ആ സ്വത്തിന് വേണ്ടി മാത്രം സ്നേഹം അഭിനയിക്കുന്നവരുണ്ട്. കിട്ടാൻ പോകുന്ന സമ്പത്തിന് വേണ്ടി നിവൃത്തികേട് കൊണ്ട് ആ കുടുംബത്തെ സ്നേഹിച്ചു കൊണ്ടു നടക്കുന്നവരുണ്ട്. സ്വർണം കൊണ്ട് സ്വപ്നം കണ്ട് കെട്ടുതാലി പോലും പണയപ്പെടുത്തി പെണ്ണിന്റെ ആഭരണങ്ങൾക്ക് മുൻപിൽ ജീവിതം നീക്കിവെച്ച ഭർത്താക്കന്മാരുണ്ട്. അവളെയും മക്കളെയും നോക്കണേ, ഓളുടെ സമ്പത്ത് അല്ലെങ്കിൽ അവരുടെ ആ രീതിയിലുള്ള സ്വർണ്ണാഭരണങ്ങൾ ഇപ്പോഴും പണയം വെച്ച് അതിന്റേതായ ബാധ്യതകളുമായി ജീവിക്കുന്നവർ.
ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോൾ ഒരുപാട് തെറ്റിദ്ധാരണകൾ വിവാഹരംഗത്ത് മുസ്ലിം കുടുംബത്തിലെ രക്ഷിതാക്കൾക്കും മക്കൾക്കുമുണ്ട്. ആരും അത് ചോദിക്കാറില്ല. ഒരു ഹജ്ജിന് പോകുമ്പോൾ ചോദ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്ന ഒരു വാപ്പാരും ഒരു കല്യാണം കഴിക്കുന്ന ചെറുപ്പക്കാരനും ഉസ്താദുമാരോട് വിവാഹത്തിന്റെ നിബന്ധന ചോദിക്കാറില്ല. അതുകൊണ്ട് തന്നെയാ ഇന്ന് പല കല്യാണങ്ങളും അള്ളാന്റെ ബർക്കത്ത് നഷ്ടപ്പെടാനുമുള്ള കാരണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി, പ്രത്യേകിച്ച് യുവാക്കളോട്, എന്റെ വാക്ക് കേൾക്കുന്ന ഈ കൂട്ടത്തിലുള്ള യുവാക്കളോട് നിങ്ങൾക്കൊരു ആർജവമുണ്ടാകണം. മേൽചുണ്ടുകളിൽ മീശ തന്ന റബ്ബിനോട് ആ ആണത്തത്തിന്റെ ജീവിത രീതി നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റണം. എല്ലാ ചെറുപ്പക്കാരും മോശക്കാര്, റുവൈസിനെ പോലെയുള്ളവർ എന്ന് ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല. കാരണം നല്ല ചെറുപ്പക്കാരുണ്ട്, ദീനിയായ ഒരു പെണ്ണിനെ മാത്രം ആഗ്രഹിച്ച് ജീവിക്കുന്നവര്. പക്ഷേ അങ്ങനെ ജീവിക്കുന്ന മക്കളെ കൂടി എനക്കെന്തുണ്ടാകും, പിന്നെന്തോ കിട്ടുമോ, എനിക്കൊരു പുരണ്ടാക്കണ്ടേ, എനിക്കൊരു വാഹനം വാങ്ങണ്ടേ എന്ന് സ്വന്തം മകനെ പിരികേറ്റി മകനെ കൊണ്ട് സ്ത്രീധനം വാങ്ങിപ്പിക്കുന്ന വാപ്പാരുമാരുണ്ട്. മകൻ അള്ളാന്റെ ദീനിലൊരു തീരുമാനം എടുക്കാൻ നിന്നാലും അത് ഞങ്ങൾക്ക് യോജിച്ചതല്ല എന്ന ചിന്തക്കനുസരിച്ച് മക്കളെ കൊണ്ട് ഹറാമത്തിറ്റിക്കുന്നവര്, സ്വന്തം മകന്റെ ആണത്തം പെണ്ണിന്റെ വീട്ടിൽ കൊണ്ടുപോയി പണയപ്പെടുത്തുന്ന രക്ഷിതാക്കള്, അവനെന്തെങ്കിലും കിട്ടാനല്ലേ, ഞങ്ങളില്ലാണ്ടായാ പിന്നെ ഓനെന്തെങ്കിലും കിട്ടണ്ടേ എന്നതാണ് അങ്ങനെ പറയാൻ പ്രേരിപ്പിക്കുന്നതെങ്കിൽ സ്വന്തം ജനിപ്പിച്ച ആൺമക്കളുടെ ആണത്തം പോലും നഷ്ടപ്പെടുത്തുന്ന പിതാക്കന്മാരാണവർ, മാതാക്കന്മാരാണവർ എന്ന് ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇസ്ലാമിക ലോകം പഠിപ്പിച്ചതും യാ മഅ്ശറ ശബാബ്, യുവാക്കളെ, മനിസ്തതാഅ മിൻകുമുൽ ബാ ഫൽയതസവ്വജ്, നിങ്ങൾക്ക് വിവാഹം കഴിക്കണോ, നിങ്ങൾ കഴിച്ചോളണം. ആരെ കഴിക്കണം? ആണാണിനെ തന്നെ കെട്ടിയാ മതിയോ? ആണാണിനെ തന്നെ തെരഞ്ഞെടുത്താ മതിയോ? ഇന്നതൊരു ഫാഷനാ. എന്നിട്ട് ചിലർ ചോദിക്കുന്നു, അത് ഞങ്ങളുടെ മൗലികാവകാശമല്ലേ? പേരുകൊണ്ട് മാത്രം മുസ്ലിം ആവുകയും പണത്തിന് വേണ്ടി മാത്രം അഭിനയിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയല്ല, ആ വ്യക്തിയുടെ സിനിമയല്ല നമ്മൾക്കുള്ള മാതൃക. നാളെ മറ്റേതെങ്കിലും അവിഹിതത്തിലേക്ക് അഭിനയിക്കാൻ പറഞ്ഞാലും അഭിനയിക്കുന്നവന്റെ ജീവിതം നോക്കി ഞങ്ങൾ അതിഷ്ടപ്പെട്ടത് കൊണ്ട് ഞങ്ങൾ ആണ് ആണ് എന്ന് ചിന്തിക്കാൻ പാടില്ല. അല്ലെങ്കിൽ അത്തരത്തിലുള്ള മനുഷ്യന്റെ വിസർജ്യ സ്ഥലത്ത് ലൈംഗിക സുഖമെടുക്കുന്നവനെ ഗ്ലോറിഫൈ ചെയ്യുന്നവന്റെ നടന്റെ ജീവിത ചരിത്രം നമ്മൾ ഏറ്റെടുക്കാൻ പാടില്ല. മറിച്ചാണ് കെട്ടേണ്ടത് പെണ്ണിനെ ആയിരിക്കണം. കാരണം ജീവിതത്തിന്റെ ശാരീരിക സുഖങ്ങൾ അവന്റെ മനസ്സിനെ ഉത്തേജിപ്പിക്കാൻ കാരണമാകുമെങ്കിൽ അതിന്റെ പൂർത്തീകരണം പെണ്ണിലാണ് അല്ലാഹു തആല നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. അതാടിലല്ല, അത് മനുഷ്യനിൽ മാത്രം, മറ്റേതെങ്കിലും ജന്തുജാലങ്ങളിലല്ല. എന്നിട്ട് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിച്ചു, യാ മഅ്ശറ ശബാബ് എന്നോർമ്മപ്പെടുത്തി അള്ളാഹുവിന്റെ ഹബീബ് ഓതിക്കൊടുത്തു, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ. റബ്ബിന്റെ ദൃഷ്ടാന്തമാ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ഇണയെ, വർഗ പെൺവർഗത്തെ അള്ളാഹു നിശ്ചയിച്ചു തന്നു എന്നുള്ളത്. അങ്ങനെ ഒരു പെണ്ണിനെ നിങ്ങൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് നിങ്ങൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് ദീനിനായിരിക്കണം. ബാക്കിയൊന്നും നോക്കണ്ട എന്നെന്റെ വാക്കിനെ വ്യാഖ്യാനിക്കരുത്. നിങ്ങൾക്ക് ദീനിനാണ് പ്രാധാന്യമെങ്കിൽ ബാക്കിയൊക്കെ നിങ്ങൾക്ക് സന്തോഷിപ്പിക്കാൻ സാധിക്കും. പക്ഷേ ദീനിന് പ്രാധാന്യം കൊടുക്കാതെ ബാക്കിയൊക്കെ സന്തോഷിപ്പിച്ചാൽ ദീനില്ലെങ്കിൽ ബാക്കിയൊക്കെ നിങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെടുത്തും. കോടികളുണ്ടായിട്ടും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റാത്തവരില്ലേ? എന്നാ അഞ്ച് പൈസന്റെ ഗതിയില്ലെങ്കിലും രാജകീയ ജീവിതം നയിക്കുന്നവരില്ലേ? അപ്പൊ പണമോ തറവാടിത്തമോ അല്ല മുഖ്യം.
അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു മനസ്സുണ്ടാവല. ഖൈറു മതാഅ ദുനിയ അൽ മർഅത്തു സ്വാലിഹ. ഇത് കണ്ടെത്തി നൽകൽ രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. അത് മക്കൾ അനുവദിച്ചു കൊടുക്കണം. കൂടെ പഠിക്കുന്ന ഏതെങ്കിലും പെണ്ണിനെ രാഷ്ട്രീയക്കാരന്റെയോ കൂട്ടുകാരന്റെയോ തണലിൽ രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് രണ്ട് പച്ചയും ചുവപ്പും മാലട്ട് പത്ത് ലഡു വിതരണം ചെയ്ത അത് ഹലാലല്ല. വാപ്പനെയും സങ്കടപ്പെടുത്തി ഏതെങ്കിലും ചാടിച്ചു കൊണ്ടുപോയാ അതങ്ങ് ശരിയാവും, ഏതെങ്കിലും ഒരു ഉസ്താദ് വന്ന് കൈപിടിച്ചെന്ന അത് പിന്നെ അങ്ങ് മഖ്ബൂലായി എന്ന് തെറ്റിദ്ധരിക്കണ്ട. ഒരു മക്കളുടെ ജീവിതത്തിൽ ഹക്കും ബാത്തിലും വേർതിരിച്ച് മക്കളെ പരലോകം നഷ്ടപ്പെടുത്താത്തത് കണ്ടെത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്വം അള്ള രക്ഷിതാക്കളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ മകൻ ഇസ്മായിൽ നബിയുടെ വീട്ടിലേക്ക് പോയപ്പോ വൈകുന്നേരം വരെ ആ പെണ്ണ് പറഞ്ഞത് ഇസ്മായിൽ നബിയുടെ പോരായ്മകളാണ്. ഇസ്മായിൽ നബിക്ക് പണിക്കൊന്നുമില്ല, പോയാലും അത്രക്ക് കിട്ടുന്നില്ല, കിട്ടിയത് അദ്ദേഹം അങ്ങനെ ആക്കുന്നില്ല, അങ്ങനെ ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്ന പെണ്ണിനെ മകനെ കൊണ്ട് ത്വലാഖ് ചൊല്ലിക്കാൻ വേണ്ടി ഇബ്രാഹിം നബി ഇസ്മായിൽ നബിയോട് പറയുന്നുണ്ട്, മോനെ എന്റെ മറുപടി മോശ, അത് ഈ മാറ്റണട്ടോ, അല്ലെങ്കിൽ അതെന്നെ വേദനിപ്പിക്കും. ബോധ്യപ്പെട്ട ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പെണ്ണിനെ ത്വലാഖ് ചൊല്ലി. രണ്ടാമതായി വീണ്ടും വന്ന സമയത്ത് മറ്റൊരു ഭാര്യ കൂടെയുണ്ട്. അന്ന് വൈകുന്നേരം വരെ ഇരുന്ന് തിരിച്ചു പോകുമ്പോ ഇബ്രാഹിം നബി ഇസ്മായിൽ നബിയോട് പറഞ്ഞു, മോനെ നല്ല ഉമ്മാറപ്പടിയാ, അവിടെ തന്നെ വെച്ചേക്കണം. പിന്നീട് ഇബ്രാഹിം നബി ആ കാര്യത്തെപ്പറ്റി വിശദീകരിക്കുന്നുണ്ട്. അന്ന് വൈകുന്നേരം വരെ ഞാൻ എന്റെ മരുമകളുടെ അടുത്തിരുന്നിട്ടും എന്റെ മകനെ പറ്റി ഒരു കുറ്റം ആ പെണ്ണ് പറഞ്ഞിട്ടില്ല. എന്റെ മകൻ ദാരിദ്ര്യത്തിലാണെന്നും പട്ടിണിയാണെന്നും എനിക്കറിയാം, പക്ഷെ വയറ് നിറഞ്ഞവളെ പോലെയാ ആ പെണ്ണെന്നോട് സംസാരിച്ചത്. ആ പെണ്ണെന്റെ മകനെ സ്വർഗത്തിലെത്തിക്കും എന്നെനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാ ആ ഉമ്മാറപ്പടിയോട് ഉപമിച്ച് അത് നല്ലതാണെന്ന് ഞാൻ പറയാനുള്ള കാരണം. ഇത് രക്ഷിതാക്കളുടെ ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കാത്ത രക്ഷിതാക്കൾ പണം തെരഞ്ഞു പോകുമ്പോ പിന്നീട് വെള്ളം കിട്ടുന്നില്ല, മരുമക്കൾ നോക്കുന്നില്ല, ഞങ്ങൾക്ക് വീട്ടിലൊരു പ്രാധാന്യമില്ല എന്നുള്ളൊരു മാനസിക സംഘർഷത്തിൽ പോലും അള്ളാഹുവിന്റെ ഒരു കാവലുണ്ടാവൂല. ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട സമയത്ത് പടച്ചോനിൽ തവക്കുൽ ചെയ്ത് അത് തീരുമാനിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. ഇനി ആലോചിക്കട്ടെ, എന്താണ് ദീന്? അഞ്ചു വക്ത് നിസ്കരിക്കൽ മാത്രമല്ല ദീന്, നോമ്പോൽക്കൽ മാത്രമല്ല ദീന്. ചില പെണ്ണുങ്ങളെയും ആണുങ്ങളെയും മക്കളെയും നോക്കിയിട്ട് പറയും നല്ല ദീനി മക്കളാ, എന്തേ നിസ്കരിക്കാൻ ഉഷാറാ, നാട്ടിലെല്ലാ ഖുർആൻ ക്ലാസ്സിലും പങ്കെടുക്കാറുണ്ട്, ഓ നല്ല ദീന. ദീനെന്നാൽ കുടുംബത്തിൽ പരസ്പരം പൊരുത്തപ്പെടല. ഇന്ന് ദീനും പറഞ്ഞ് കുടുംബം തെറ്റിക്കുന്ന മക്കളുണ്ട്. കുടുംബത്തിലേക്ക് കയറി വന്ന പെണ്ണിന്റെ അമിത ദീന് കൊണ്ട് ബന്ധങ്ങൾ അറ്റുപോകുന്നവരുണ്ട്. പുറത്തേക്ക് പോകാൻ അവൾക്ക് ദീനില്ല, ഭർത്താവിന്റെ കൂടെ മാള് കയറാൻ ദീനില്ല, അല്ലെങ്കിൽ കുടുംബത്തിന്റെ കൂടെ മറ്റെന്തിനും അവൾക്ക് ദീനില്ല. പക്ഷെ കുടുംബത്തിലൊരു കല്യാണം ക്ഷണിച്ച ദീന അന്യപുരുഷന്മാരുണ്ട്, കുടുംബത്തിലൊരു നിക്കാഹ് വെച്ച ദീന അന്യപുരുഷന്മാരുണ്ട്. കുടുംബം തെറ്റിക്കുന്ന അമിത ദീനല്ല ദീൻ. ഇതുപോലെ ആൺകൂട്ടത്തിലും പെൺകൂട്ടത്തിലുമുള്ള ആളുകളുണ്ട്. ഇങ്ങനെ പല നിലക്കും കയറി വന്ന പെണ്ണിനെ കൊണ്ടും ആണിനെ കൊണ്ടും കുടുംബം ഒടിഞ്ഞുപോയവർ, കുടുംബത്തിൽ സങ്കടങ്ങൾ ഏറ്റെടുക്കുന്നവർ, ഒരുപാട് പ്രതീക്ഷയോടെ കല്യാണം കഴിപ്പിച്ചെടുത്തിട്ടും അവനെയും കൂടി ഓള വാപ്പ പോറ്റേണ്ട ഗതികേടുണ്ട്.
അധ്വാനിക്കാൻ പോകാത്തവൻ, ഒരു പണിക്ക് പോകാത്തവൻ, കിട്ടുന്ന പൈസക്ക് വലിച്ചും കുടിച്ചും റീചാർജ് ചെയ്തും ആസ്വദിച്ച് വീട്ടിലിരിക്കുന്നവൻ, പെണ്ണിന്റെ മുതലോണ്ട് ജീവിക്കുന്നവൻ, ഒരാണിനാ പടച്ചോൻ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുപ്പിച്ച് അർരിജാലു അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചപ്പോ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, വർറജുലു റാഇയത്തുൻ അലാ അഹ്ലിഹാ, കുടുംബം നോക്കേണ്ടത് ആണിന്റെ ഉത്തരവാദിത്തം. ആണൊന്ന് ക്ഷീണിക്കുകയോ കിടന്നു പോവുകയോ ചെയ്താൽ പെണ്ണിന് നോക്കാമെന്നല്ലാതെ ഒരാണിനോടായിരിക്കും കുടുംബത്തെ പറ്റി അള്ളാഹ് ആദ്യം ചോദിക്കുക. ഒരു പണിക്കും പോകാതെ വീട്ടിലിരുന്ന് ആളെ പറ്റിച്ചിട്ട് മാസത്തിനെപ്പോഴോ കിട്ടുന്നത് കുടുംബത്തിന് തിന്നാൻ കൊടുക്കുന്നവനല്ല നല്ല ആണ്. ഹക്കായ നിലക്ക് അഞ്ചു റുപ്യാണെങ്കിലും ആ അഞ്ചു കൊണ്ടുവന്ന് മക്കളുടെ വിശപ്പകറ്റുന്നവൻ, സ്വന്തം ഭാര്യന്റെ സന്തോഷത്തിന് കാരണമാകുന്നവൻ. ആ നിലക്ക് കുടുംബം നോക്കാത്തവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. പെണ്ണാവട്ടെ ആണാവട്ടെ, കുടുംബത്തിലെ ദീനെന്ന് പറഞ്ഞാൽ ആണ് കുടുംബം നോക്കുമ്പം വൽ മർഅത്തു റാഇയത്തുൻ ഫീ ബൈതിഹാ വ വലദിഹാ, കുടുംബ വീടും മക്കളെയും നോക്കി പടച്ചോനെ പേടിയുള്ള ഒരു കുടുംബമായി കൊണ്ടടക്കേണ്ടത് ആ പെണ്ണിന് അള്ളാഹു ഏൽപ്പിച്ചതാ. അതിനവളെ കിട്ടുന്നില്ലെങ്കിൽ, അവള് പുറത്താണെങ്കിൽ, അവൾക്ക് ഇടക്കിടക്കുള്ള ഔട്ടിംഗ് ആണ് ഇഷ്ടമെങ്കിൽ, അതല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കലും പുറത്തുനിന്ന് ആഘോഷിക്കലും അല്ലെങ്കിൽ യാത്ര ചെയ്യലും മറ്റേതെങ്കിലുമൊക്കെ കാര്യം മാത്രമാണെങ്കിൽ, എത്ര വരെ ഉലമാക്കൾ പറഞ്ഞു, കുടുംബത്തോടും ഭർത്താവിനോടുള്ള കടമ മറിഞ്ഞ് ഖുർആൻ ക്ലാസ്സിന് പോകുന്നോളെ പോലും നല്ല പെണ്ണെന്ന് അള്ളാഹുവിന്റെ തിരുദൂതൻ വിശദീകരിച്ചിട്ടില്ല. ആ കുടുംബം നോക്കിയിട്ട് മതി നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ പോലും മെനക്കെടാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനെയുള്ള ദീനുള്ള പെണ്ണിനെ എന്ത് കുറവുണ്ടായാലും ഏതൊക്കെ പോരായ്മകൾ പണം കൊണ്ടുവന്നാലും നിങ്ങൾ വിവാഹം കഴിക്കുകയാണെങ്കിൽ അള്ളാഹു പറയുന്നു, തീർച്ചയായും ആ വിവാഹത്തിനിറങ്ങുന്ന നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ബർക്കത്തുണ്ടാകും. വഅൻകിഹുൽ അയാമാ മിൻകും വസ്വാലിഹീന മിൻ ഇബാദിക്കും വഇമാഇക്കും. അങ്ങനെയുള്ള ദരിദ്രരായ ആളുകളെയോ അനാഥകളെയോ അല്ലെങ്കിൽ വിധവകളെയോ നിങ്ങൾ വിവാഹം കഴിപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയാൽ വഇൻ യകൂനു ഫുഖറാ, അവർ ദരിദ്രരാണെങ്കിൽ പോലും യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലിഹി, നിങ്ങൾക്ക് അല്ലാഹു ഇസ്സത്ത് നൽകും, നിങ്ങളെ അല്ലാഹു പണക്കാരനാക്കും. നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരാളെ കൂടി പടച്ചോൻ നിങ്ങൾ കേൾപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്, എനിക്ക് പടച്ചോൻ തരുന്ന പണം എന്നെ മാത്രം അള്ള പ്രതീക്ഷിച്ച് തരുന്നതല്ല. എന്റെ ഒരു ഭാര്യയും നാല് മക്കളും ഒരു വാപ്പയും ഉള്ളതുകൊണ്ട അവർക്കും കൂടി ഉള്ളതാ പടച്ചോൻ എനിക്ക് തരുന്നതെങ്കിൽ അത് അള്ളാഹു എനിക്ക് തന്ന ഇസ്സത്താ. പെണ്ണിനെ കൊണ്ട് ജീവിക്കാത്തത് കൊണ്ടും പെണ്ണിന്റെ വാപ്പാനെ കരയിപ്പിക്കാത്തത് കൊണ്ടും പെണ്ണിന്റെ വാപ്പാന്റെ മുതൽ പണയപ്പെടുത്താത്തത് കൊണ്ടും പെണ്ണിന്റെ വാപ്പ നെഞ്ചു പൊട്ടിയിട്ട് പെൺകുട്ടി അതിന്റെ പേരിൽ കരയാത്തതിനും അള്ളൊരാണിന് കൊടുക്കുന്ന ഇസ്സത്താ ഓന്റെ മുതലിലുള്ള ബർക്കത്ത്. അത് ചിലപ്പോ കോടിയില്ലെങ്കിലും ഒരു ഉറുപ്പ്യാണെങ്കിൽ അതിലൊരു ബർക്കത്തുണ്ടാകും. അല്ലാതെ പെണ്ണിന്റെ വാപ്പാനെ കരയിപ്പിച്ചിട്ടും ആ പെണ്ണിന്റെ മുതലെടുത്ത് വിറ്റിട്ടും ആ തൃപ്തിയില്ലാതെ നമ്മളത് ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുമ്പോ അങ്ങനെ അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങുന്ന സമയത്ത് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു, മക്കളെ കഴിപ്പിച്ചതുപോലും ഹറാമിന്റെ ഗണത്തിൽ ഉൾപ്പെടുത്തും. ആധുനിക കാലഘട്ടത്തിൽ ഉലമാക്കൾ പറഞ്ഞു, പണ്ട് കാലത്താരെങ്കിലും വാപ്പാനോട് കണക്ക് പറഞ്ഞ് സ്ത്രീധനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ വാപ്പ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പൊരുത്തം വാങ്ങണം. അന്ന് ആ മകളെ ഒന്ന് ഇറക്കി വിടാൻ വേണ്ടി ആ വാപ്പാക്ക് നഷ്ടമായത് വാപ്പ മനസ്സറിഞ്ഞ് പൊരുത്തപ്പെട്ട് തന്നാലല്ലാതെ ആ കുടുംബത്തെ നിങ്ങൾ എത്ര സന്തോഷത്തിൽ വളർത്തിയാലും ആറടി മണ്ണിൽ ആ വാപ്പനെ അല്ലെങ്കിൽ ആ രക്ഷിതാവിനെ മകളുടെ ഭർത്താവിനെ അള്ളാഹു ചോദ്യം ചെയ്യും എന്ന് ഉലമാക്കൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞതിനൊന്നും ഒന്നും കൊടുക്കരുത് വാങ്ങരുത് എന്ന അർത്ഥത്തിലല്ല, കുത്തിപ്പിടിച്ച് വാങ്ങുന്ന രീതി അത് തന്നെയാ ഇന്ന് അള്ളാഹു കൊടുത്തൊരു വലിയ അനുഗ്രഹം ജീവിതത്തിൽ ഉണ്ടായിട്ടും. ഈ പറഞ്ഞതിന്റെ അർത്ഥം യാതൊരു പ്രൊഫഷണലും നോക്കരുത് എന്നുമല്ല. ഡോക്ടർ ടു ഡോക്ടറെ തന്നെ നോക്കിയാണ് അവർക്ക് പരസ്പരം മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ ഡോക്ടർ ലോൻ ഒരു പണിയും കൂലിയും ഇല്ലാത്തതിനെ പോയി കെട്ടണം എന്നൊന്നും അല്ല islam പഠിപ്പിക്കുന്നത്. കുഫുവെന്നാൽ പണം കൊണ്ട് അളക്കരുത്, മുതലോണ്ട് അളക്കരുത്, തറവാടുകൊണ്ട് അളക്കരുത്. കുഫുവെന്നാൽ അള്ളാന്റെ ദീനിനെ മനസ്സറിഞ്ഞ് പരസ്പരം സ്നേഹിക്കുന്ന മനസ്സാണെങ്കിൽ ആ മനസ്സുകൾക്ക് ബാക്കിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ബാക്കിയെല്ലാം അള്ളാന്റെ മാർഗത്തിൽ പൊരുത്തപ്പെടാൻ പറ്റും. അതിനു പകരം ഇതൊക്കെ നോക്കി അതിലേക്ക് എത്താത്തതാണ് കിട്ടിയതെങ്കിൽ പിന്നീട് ആ പോരായ്മകൾ വാക്കായും പ്രവൃത്തിയായും വിവാഹത്തിന്റെ മുൻപേ തുടങ്ങും. ആ തുടങ്ങുന്നത് പോലും പലരുടെ സ്വൈര്യവും നഷ്ടപ്പെടുത്തും എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അള്ളാഹു കൂട്ടിപ്പിടിച്ച് അവസാനത്തിലേക്ക് എത്തിക്കാതിരുന്നിട്ട് പോലും ഒരു കുടുംബത്തിന്റെ സ്വൈര്യം സമാധാനം നഷ്ടപ്പെടുത്താൻ വിവരവും വിവേകവുമുള്ള വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരന് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്റെ വാക്ക് കേൾക്കുന്ന ചെറുപ്പക്കാരോട് ഒരു വാപ്പാന്റെയും കണ്ണ് നിറയിപ്പിക്കരുത്. ഒരു ഉമ്മായും പെറ്റതിന്റെ പേരിൽ വയറും കൊണ്ട് നിലവിളിക്കാൻ പാടില്ല. ഒരു വാപ്പയുമ്മയും സ്വന്തം മക്കളെ ഓർത്ത് നെഞ്ചുരുകാൻ പാടില്ല. അങ്ങനെ ഒരു പെണ്ണ് വീട്ടിലുണ്ടെങ്കിൽ, അങ്ങനെ ഒരാണ് കൂടണ്ടെങ്കിൽ ദുനിയാവിൽ ആര് സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ലെങ്കിലും പടച്ചോൻ തരും സർട്ടിഫിക്കറ്റ്. ആ സർട്ടിഫിക്കറ്റ് യുവാക്കളെ നിങ്ങൾ ആഗ്രഹിക്കാൻ പാടുള്ളൂ. ആ ഒരു ചിന്ത മനസ്സിലിട്ടിട്ട് വൈവാഹിക രംഗത്ത് പോലും നമ്മൾ ഇടപെടാൻ പാടുള്ളൂ. അത്തരത്തിൽ ചിന്തിക്കുന്ന മാന്യന്മാരായ കുടുംബങ്ങളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയൻ ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുത് എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. വിവാഹ രംഗത്ത് കാണിക്കുന്ന ചില അക്രമങ്ങൾ ഒരുപാട് കുടുംബങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അള്ളാഹുവിനെ എത്രയേറെ സൂക്ഷിച്ച് ഭയപ്പെട്ട് വിവാഹത്തിൽ ഇടപെട്ടിട്ടും അതൊരു ദുരന്തമാവുകയോ സങ്കടമാവുകയോ ചെയ്താൽ നമുക്ക് ആശ്വസിക്കാൻ ഒരു വകയുണ്ട്, നമ്മൾ അള്ളാഹുവിനെ സ്നേഹിച്ചിട്ടാണ് ആ തീരുമാനമെടുത്തത് എന്ന്. അള്ളാഹുവിനെ സ്നേഹിക്കാതെയാണ് ഒരു തീരുമാനമെടുത്തതെങ്കിൽ അനുഭവിക്കുന്ന പരീക്ഷണങ്ങൾക്ക് ഒന്ന് സമാധാനിക്കാൻ പോലുമുള്ള അവസരം അള്ളാഹു നമുക്ക് ഇല്ലാതാക്കി കളയുകയാണ്. ഇന്ന് അത്തരത്തിലുള്ള ചില രക്ഷിതാക്കൾ ഒരു ത്യാഗം ചെയ്യാറുണ്ട്. വിവാഹപ്രായ മക്കളെ നോക്കിയിട്ട് പറയും, അവനെ കൊണ്ട് ഞങ്ങളൊരു യത്തീം കുട്ടീനെ കെട്ടിക്കാനാ തീരുമാനിക്കുന്നത്. നാട്ടിലുള്ള സർവ്വ മനുഷ്യരോടും യത്തീം മക്കളെ തിരയാൻ പറയും. ഏകദേശം യത്തീം മക്കളെ കിട്ടുമ്പോ എല്ലാവരും ഈ ദുഷ്ടചിന്തക്കാര് എന്ന് ചിന്തിക്കരുത്.
മൂത്ത മക്കളൊക്കെ ഏതെങ്കിലും തറവാട്ടിൽ പറഞ്ഞ, അതല്ലെങ്കിൽ അത്യാവശ്യം വാപ്പയമ്മയൊക്കെ ഉള്ള മക്കളാകുമ്പോൾ അതിന്റെ ഹുങ്കും പവറും ഒക്കെ കാണിക്കുമ്പോൾ ചില രക്ഷിതാക്കൾ വിചാരിക്കും വാപ്പല്ലാത്തതിനൊന്നിനായില്ലെങ്കിൽ ആ ബാധ്യത അത്രയും കുറഞ്ഞു കിട്ടുമല്ലോ എന്നുള്ളത് കൊണ്ടാവാം ചിലർ അങ്ങനെ ഒരു തീരുമാനം എടുക്കും. മറ്റു ചിലർ മകനുണ്ടായ ചില വർഗത്തോണ്ടൊക്കെ ഒരു തീരുമാനം എടുക്കും, ഒരു എത്തിക്കുട്ടീനെ കെട്ടിക്ക, ഓൻ അങ്ങനെ ഒരു ജോലി കിട്ടിയതല്ലേ. അവസാനം കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനോട് വരുതിയിൽ കിട്ടാൻ വേണ്ടി ക്രൂരമായ പരിഹാസങ്ങൾ നടത്തുന്നവരുണ്ട്. പോകുന്ന എല്ലാ ഭാഗത്തും കുടുംബക്കാരോട് പറയും, ഇത് രണ്ടാമത്തോന്റെ പെണ്ണുങ്ങളാ, ഒരാൾ എത്തിങ്കാനേന്ന് കെട്ടിയതാ, ഒന്ന് അങ്ങനെ കെട്ടെ എന്ന് കരുതി. പഠിച്ചോന്റെ വർക്കത്തല്ലേ നമുക്ക് വേണ്ട. ഒരാളെ മാനസികമായി അപമാനിച്ചിട്ടാണ് ഒരു മക്കൾക്ക് ജീവി ജീവിതം ഉണ്ടാക്കി കൊടുക്കുന്നതെങ്കിൽ അങ്ങനെ എത്തി മക്കളെ കെട്ടിയാലേ പടച്ചോന്റെ ബർക്കത്ത് കിട്ടുമെന്നൊന്നും അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല. അള്ളാഹിന്റെ ബർക്കത്ത് കിട്ടാനും നമ്മളെ മോന് ജോലി കിട്ടിയതുകൊണ്ടും ഓൻ അത്യാവശ്യം ഒരു നല്ല ഇതുണ്ടാവാനും മറ്റേതെങ്കിലും ദുനിയാവ് ഉണ്ടാവാനും അങ്ങനെ ഒരു യത്തീം കുട്ടീനെ കെട്ടിച്ചാ മതി എന്ന് ത്യാഗം ചെയ്യേണ്ട ഒന്നല്ല കല്യാണം. അവൻ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടവളാണോ, അവളിലുള്ള ആ പോരായ്മകൾ അതൊരു പോരായ്മയല്ലെന്ന് സ്വന്തം വാപ്പാന്റെ ജീവിതം കൊണ്ട് അവൾക്ക് കൊടുക്കാൻ പറ്റുമോ, സ്വന്തം ഉമ്മയാവാൻ നിങ്ങൾക്ക് പറ്റുമോ? എങ്കിലും മതി യത്തീം മക്കളെ തെരഞ്ഞ് യത്തീംഖാന തെരയല്. അല്ലാതെ നാട്ടുകാരെ കാണിക്കാനും കുടുംബക്കാരുടെ ഇടയിൽ പവർ കാണിക്കാനും ഞാളൊരു വലിയ ത്യാഗം ചെയ്തു എന്ന് പ്രകടിപ്പിക്കാനും പാവപ്പെട്ട യത്തീം മക്കളുടെ കണ്ണീര് കാരണാക്കരുത്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ സൂറത്തുൽ നിസാഇലെ ആദ്യത്തെ നാലഞ്ച് വചനത്തിനുള്ളിൽ കൂടെ തന്നെ അള്ളാഹു പറയുന്നുണ്ട്, കല്യാണത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ വഇൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ, വഇൻ ഖിഫ്തും, നിങ്ങൾ ഭയപ്പെടണം, നിങ്ങൾ ഭയപ്പെടണം. ആരെ? യത്തീം മക്കളുടെ കാര്യത്തിൽ നിങ്ങൾ ഒരു കാര്യത്തിനിറങ്ങുമ്പോ, യത്തീം മക്കളുടെ കാര്യത്തിൽ നിങ്ങൾ ഒരു കാര്യത്തിനിറങ്ങുമ്പോ നിങ്ങൾ അള്ളാഹിനെ ഭയപ്പെടണം. അതുകൊണ്ട് തന്നെ ത്യാഗം ചെയ്യാനുള്ള ഒരു മേഖലയായി കല്യാണത്തെ കാണരുത്. അതോടൊപ്പം തന്നെ പറയട്ടെ, ഇന്ന് ചില രക്ഷിതാക്കളുണ്ട്, മോളെ കെട്ടിച്ചു വിട്ടാ പിന്നെ പിയ്യാപ്പിള അന്യനായി, മകളെ കൊണ്ട് യാതൊരുവിധ നേട്ടവും അതല്ലെങ്കിൽ ആ മകൾക്കൊന്നും ചെയ്തു കൊടുക്കാത്ത വാപ്പാരുണ്ട്. ഈ പറഞ്ഞതിന്റെ അർത്ഥമൊക്കെ ആണുങ്ങൾ ചോദിച്ചു വാങ്ങരുത് എന്നാ. ഒന്നും മനസ്സറിഞ്ഞ് മകന്റെ ദാരിദ്ര്യത്തിൽ അഥവാ മകളെ കെട്ടിയ മോന്റെ ദാരിദ്ര്യത്തിൽ ഒരു സങ്കടം വരുമ്പോ ഒന്ന് ചേർന്ന് നിൽക്കണം. ഓനെ കെട്ടിച്ചു കൊടുത്തതോടുകൂടി പിന്നെ ഓൻ തന്നെ അങ്ങ് കൊണ്ടു നടക്കട്ടെ എന്നുള്ളൊരു വാശി ചില പിയാപ്പിളാരെ അകറ്റുന്നൊരു രീതി, അതും ഇസ്ലാമികല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ ബീവിനെ അലിയാർ തങ്ങൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കുമ്പോ രണ്ടുപേരെയും യാത്രയാക്കുന്ന സമയത്ത് കയ്യിലുള്ള ഒരു ചട്ടിയും ഒരു ഈത്തപ്പന ഓലയും ഒരു ചെറിയ ഗ്ലാസും കുറച്ച് ഗോതമ്പ് റവയൊക്കെ കൊടുത്തിട്ട് റസൂലുള്ള പറയുന്നുണ്ട്, അലി ഇന്റെ ഇത് എള്ളു അലി. അലി നബി ത്വാലിബ് കണ്ണീരോടത് വാങ്ങിയിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഞാൻ ഇതുപോലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ കെട്ടിച്ചു വിട്ടാ പിന്നെ എല്ലാം തീർന്ന് ഓൻ തലയെ കൊണ്ട് നടക്കട്ടെ എന്നൊരു ചിന്ത ശരിയല്ല. ഈ പറഞ്ഞതിന്റെ അർത്ഥം എല്ലവും കൈയഴിച്ചിട്ട് അവന്റെ പിന്നാലെ പോണമെന്നല്ല. പക്ഷേ മകളെ കെട്ടിയതോടുകൂടി പിന്നെ ഓൻ അങ്ങനെ ആവി പിയാപ്പന് യാതൊരുവിധ സഹകരണവും കൊടുക്കാതെ ഒരു നല്ല വാക്ക് പോലും പറയാത്ത വാപ്പാരും ഉമ്മാരും നമ്മളെ കൂട്ടത്തിലുണ്ട്. പറയുമ്പോ എല്ലാം പറയണല്ലോ.
ഒന്ന് ചേർത്ത് നിർത്തിയാൽ ഒരുപാട് സന്തോഷിക്കുന്ന മനസ്സുണ്ട്. കയറി ചെല്ലുന്ന പെണ്ണിന്റെ വീട്ടിൽ അന്യനെ പോലെ ജീവിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്, പിയാപ്ലാരുണ്ട്. ആ കുടുംബത്തിലൊന്നും കുറഞ്ഞു പോയതിന്റെ പേരിൽ ഫാൻ ഓഫാക്കി ഏസിന്റെ പ്ലഗ്ഗൂര്യം ചെയ്യുന്ന രീതിയൊക്കെ ഇന്ന് പല കുടുംബത്തിലും ആളുകൾക്കിടയിലും വ്യാപിക്കുമ്പോ പിന്നെന്ത് സമാധാന രക്ഷിതാക്കളെ കുടുംബത്തിന് നമ്മൾ ആഗ്രഹിക്കുന്നു? മാസത്തിൽ ഇരുപതിനായിരത്തിന്റെ മേലെ കുടുംബത്തിന് തരണം എന്നുള്ളൊരു മാത്രം ലക്ഷ്യവും മക്കളെയൊക്കെ സപ്രമഞ്ചക്കെട്ടിൽ കൊട്ടാരത്തിൽ കൊണ്ടുനടക്കണമെന്നൊക്കെ ആഗ്രഹിക്കാൻ ഈ ദുനിയാവിൽ പടച്ചോൻ തരുന്ന പത്തറുപത് കൊല്ലം അത്ര ഇല്ലെങ്കിലും സ്നേഹം കൊണ്ട് നമുക്ക് രാജകുമാരന്മാരാക്കാൻ പറ്റും, സ്നേഹം കൊണ്ട് രാജകുമാരികളാക്കാൻ പറ്റും. ഇങ്ങനെ പരസ്പരം സ്നേഹിച്ചും ഇമ്പത്തോടെ ജീവിക്കുമ്പോഴും കുടുംബം ആയി മാറുന്നത് ആ കുടുംബ islam മുൻപോട്ട് വെക്കുന്നത്. അതിൽ നിന്നും പലരും മറുകണ്ഠം ചാടിയപ്പോഴാ ഒരുപാട് കേൾക്കാൻ പാടില്ലാത്ത പലതും നമ്മൾ കേൾക്കേണ്ടി വന്നത്. അതുകൊണ്ട് ഓരോരുത്തരും, ഓരോ യുവാക്കളും യുവതികളും കുടുംബത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആ മക്കൾക്ക് വേണ്ടി അവരുടെ ഹൃദയത്തിന്റെ ചിന്തകൾ അനുസരിച്ച് പടച്ചോനെ ഭയപ്പെടുന്ന ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് മാതാപിതാക്കളും കൂടെ കൂടുക. പണമല്ല ജീവിതത്തിന്റെ സമാധാനം എന്ന് തിരിച്ചറിയുക. നാളാളുകൾക്കിടയിൽ പവറും സ്റ്റാറ്റസും കാണിച്ചാൽ അതിന്റെ പിന്നിലൂടെ കൊണ്ടുപോകുന്ന പതിനായിരങ്ങള് വട്ടിപ്പലിശക്കാരന്റേതാണ്. അങ്ങനെ തീറ്റിപ്പോറ്റുന്നതൊന്നും ജനങ്ങളുടെ ഇടയിൽ കുളൂസുണ്ടാക്കുന്നല്ലാതെ ആറടി മണ്ണിലേക്ക് ഒരു ഭംഗി ഉണ്ടാക്കൂല എന്ന് ചിന്തിക്കുക. ആ തിരിച്ചറിവിലേക്കാവണം നമ്മളെ മക്കളുടെ വളർച്ചയും അവരുടെ ജീവിതത്തെ അവർ സ്വപ്നം കാണേണ്ടത്. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മളെ ഓരോരുത്തരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. മക്കളില്ലാതെ സങ്കടപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ആ കുടുംബങ്ങളോട് നീ കാരുണ്യം കാണിക്കണമേ. ക്ഷമയോടെ അള്ളാഹുവിന്റെ ആ പരീക്ഷണത്തെ അതിജീവിച്ച് മനസ്സമാധാനത്തോടെ റബ്ബിനെ കണ്ടുമുട്ടാൻ ഓരോ കുടുംബങ്ങൾക്കും നീ തൗഫീഖ് നൽകണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും ജന്നാത്തുൽ ഫിർദൗസിൽ അവരെ നീ ഒരുമിപ്പിച്ച് കൂട്ടുകയും ചെയ്യണമേ അള്ളാഹുവേ. രോഗം ബാധിച്ച് പ്രയാസപ്പെടുന്ന പലരും ഞങ്ങളിലുണ്ട് നാഥ. എളുപ്പം അസുഖം ശിഫ നൽകി ആരോഗ്യത്തോടെ ദീർഘായുസോടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. മൂന്ന് മാസം പ്രായമായ ഒരു കുഞ്ഞടക്കം, എന്റെ സ്ഥാപനത്തിൽ ഒരു വിദ്യാർത്ഥി അപകടത്തിൽപ്പെട്ടതടക്കം നാഥ എളുപ്പം ആരോഗ്യവും ശിഫയും നൽകി ആ കുടുംബത്തെ സന്തോഷത്തോടു കൂടി കാണാൻ, ആ കുടുംബത്തിൽ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഓരോരുത്തർക്കും നീ എളുപ്പം ശിഫ നൽകി അനുഗ്രഹിക്കണമേ. അള്ളാഹുവേ, ഞങ്ങളിൽ ഒരുപാട് നല്ല ചെറുപ്പക്കാർ, വിവരവും വിദ്യാഭ്യാസവും ഉള്ള മക്കളുണ്ട് നാഥ. നല്ലൊരു മഈശത്ത്, നല്ലൊരു ജോലിയും പടച്ചോനെ ഭയപ്പെട്ട് ജീവിക്കുന്ന നല്ലൊരു ചുറ്റുപാടുള്ള കുടുംബത്തിലേക്കും ഞങ്ങളുടെ മക്കൾക്ക് നീ സ്ഥാനം കൊടുക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.